ആ അമ്മ, ഞാൻ വന്നു, ഓട്ടോ സ്റ്റാൻഡിൽ വന്നു. ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ഓക്കെ ഓക്കെ, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ശരി ശരി. ചേട്ടാ ചേട്ടാ, നമുക്ക് ആ പഞ്ചായത്തിനവിടെ ഒരു ഓട്ടം പോകാൻ പറ്റുമോ?
ആ
പഞ്ചായത്തിനവിടെ, നമ്മളെ പഞ്ചായത്തിൽ ഇവിടെ
എവിടെ? ചേട്ടാ, ഒരു വ്യക്തി അവിടെ തള്ളിക്കൊണ്ട് വന്നേ ചേട്ടാ.
അത്യാവശ്യമായിരുന്നു.
പുറകെ തള്ളി തള്ളി ഇവിടെ വരെ ഒരു ചേട്ടാ, ചേട്ടാ പുറകിലത്തെ വണ്ടി കാരൻ പിടിക്കും.
അത്യാ അത്യാവശ്യമായിരുന്നു. ഒരു ഒരു പോകത്തില്ലല്ലേ?
ഓ ഉം.
എടാ, ഈ വണ്ടിയോ?
ആ പുറകിലത്തെ വണ്ടി കാരൻ.
ചേട്ടാ, പഞ്ചായത്തിനവിടെ ഒരു ഓട്ടം പോകാനായിരുന്നു.
ആ
നമുക്ക് അവിടെ ചെന്നിട്ട് അ- അവരെയൊക്കെ എടുത്തിട്ടേ എറണാകുളം വരെ ഒന്ന് പോകണമായിരുന്നു.
ആ ആ എന്നെ പോയാ എനിക്ക് സ്കൂളിലോട്ട് ഞാൻ അവനൊന്ന് പറയണം.
ഏ ആ, ഒന്ന് പറഞ്ഞേ. അത്യാവശ്യം ഒന്ന്.
മനുവേ, അവിടെ ഞാൻ എറണാകുളം വരെ പോവാ.
ആ
നീ എന്റെ പിള്ളേരെ ഒന്ന് എടുത്തേക്കാം അവിടെ സ്കൂളിൽ. നാല് മണിയാകുമ്പോൾ മൂന്ന് മൂന്നര ആകുമ്പോൾ ചെന്നാ.
ദൂരെ പോ.
ആ
പുള്ളി വിളിച്ചിരുന്നു.
ആ
ശരി കേട്ടോ, നാളെ വരുള്ള.
അല്ല, എറണാകുളം വരെ പോകണം.
ആ
ആ, അതല്ലേ ഞാൻ പറഞ്ഞേ, പിള്ളേരെ ഒന്ന് എടുത്തേക്കണേ. നമുക്കൂടെ.
ആ ഓട്ടം കിട്ടുമായിരുന്നു. പണ്ടാരം ഉടങ്ങിട്ട് അതങ്ങ് പിടിച്ചാ മതിയായിരുന്നു. ആ അതിനിടയ്ക്ക് അവള് വിളിക്കാ കോ ആ ചിട്ടിക്കാരെങ്കിലും ആ പൈസ കൊടുക്കായിരുന്നു. അവന്മാര് പോയ പോക്ക് കണ്ടു. ശ്ശോ. പിന്നെ ഇടപാടും കളിയില്ല. ഇനി അവൻ്റെ കൊച്ചിനെ അന്ന് ആ നാൽപ്പതെങ്കിൽ നാൽപ്പത്. ഇതൊന്നും വേറെ പണിയൊന്നുമില്ല. ഈ നാരെയാണോ കാണിയോ കുടുങ്ങിയ ഇടപാടേ. ഇനി.